Welcome to the Nurse Queen YouTube channel. National Health മിഷൻ്റെ കീഴിലുള്ള റാങ്ക് ലിസ്റ്റ് ഇന്ന് 25/10/2025 നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കീഴിൽ എന്തൊക്കെ റാങ്ക് ലിസ്റ്റ് വന്നു എന്ന് നമുക്ക് നോക്കാവുന്നതാണ്. അതിനായിട്ട് നമ്മൾ ഇവിടെ കാരിയർ ഓപ്ഷനിൽ വരിക. കാരിയർ ഓപ്ഷനിൽ ഓപ്പർച്യൂണിറ്റീസ് പോയാൽ നിങ്ങൾക്ക് എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടെന്ന് അറിയാൻ പറ്റും. നമ്മളിവിടെ റാങ്ക് ലിസ്റ്റാണ് നോക്കുന്നത്. റാങ്ക് ലിസ്റ്റിൽ തന്നെ സ്റ്റേറ്റ് വൈഡ് ഉണ്ട്, ഡിസ്ട്രിക്ട് വൈസ് ഉണ്ട്. നമ്മൾ ഡിസ്ട്രിക്ട് വൈസ് റാങ്ക് ലിസ്റ്റാണ് നോക്കുന്നത്. അപ്പോൾ ഇന്ന് 25/10/2025 rank list for the post of medical officer NHM Kannur വന്നിട്ടുണ്ട്. പിന്നെ 25/10/2025 കൊല്ലത്തിൻ്റെ development therapist, dental hygienist, adolescent health counsellor, palliative staff nurse, mid level service provider ഇത്രയും വന്നിട്ടുണ്ട്. നമുക്ക് മിഡ് ലെവൽ സർവീസ് പ്രൊവൈഡറിൻ്റെ നമുക്ക് നോക്കാം. അപ്പോൾ റാങ്ക് ലിസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. റാങ്ക് ലിസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. Development therapist, dental hygienist, adolescent health counsellor, palliative staff nurse, അതുപോലെ MLS mid level service provider. MLSPക്കാരെയാണ് കൂടുതലും പേര് റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാകാറുള്ളത്. ഒരുപാട് പേര് എപ്പോഴും MLSP കമ്മ്യൂണിറ്റിയിൽ ആവശ്യമുള്ളതാണ്. അപ്പോൾ MLSPക്ക് നിങ്ങൾ അപേക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങളിപ്പോൾ നാട്ടിൽ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാരാണ്. അതുപോലെ നാട്ടിലുള്ള കേരള PSC job മാത്രം നിങ്ങൾ നോക്കുന്നുള്ളെങ്കിൽ നിങ്ങൾക്ക് MLSP നല്ലതാണ്. പുറത്തൊക്കെ പോയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ MLSPക്ക് ജോയിൻ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ്, ഒരു ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പുറത്തൊക്കെ പോകാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ MLSPക്ക് ജോയിൻ ചെയ്യാതിരിക്കുകയായിരിക്കും നല്ലത്, എൻ്റെ ഒരു അഭിപ്രായമാണ്. അടുത്തത് rank list for the post of special educator under NHM Kozhikode. Special educator വന്നിട്ടുണ്ട്. പിന്നെ NHM എറണാകുളത്തിൻ്റെ വന്നിട്ടുണ്ട്. NHM എറണാകുളത്തിൻ്റെ റാങ്ക് ലിസ്റ്റ് MLSP വന്നിട്ടുണ്ട്, ഫാർമസിസ്റ്റ് വന്നിട്ടുണ്ട്. MLSP നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ MLSP മാത്രമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ MLSPയിൽ ജോയിൻ ചെയ്യേണ്ട താല്പര്യമുള്ളവർക്ക് നാട്ടിലെ കേരള PSCയോ അല്ലെങ്കിൽ നേഴ്സിംഗ് ട്യൂട്ടറോ JPHNO ഒക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം MLSPക്ക് ജോയിൻ ആകുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ വേരിയസ് പോസ്റ്റ് റാങ്ക് ലിസ്റ്റ് വന്നിട്ടുണ്ട്. മലപ്പുറം NHM മലപ്പുറത്തിൽ വന്നിട്ടുണ്ട്. പിന്നെ NHM Alappuzha RBSK nurse JPHN. So RBSK nurse JPHN interview 17/7/2025 ആയിരുന്നു. അപ്പോൾ നിങ്ങൾ അറിയാത്തവർ നോക്കുക, പേരുണ്ടോ എന്നുള്ളത് നോക്കുക.
അതുപോലെ റാങ്ക് ലിസ്റ്റ് RBSK nurse JPHN തൃശ്ശൂരുള്ള rank list. ഇതൊക്കെ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് മൊബൈലിൽ മെസ്സേജായിട്ട് വരാറുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് പിന്നെ നമ്മുടെ ക്ലാസ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. നമ്മുടെ വരുന്ന DHS staff നേഴ്സിൻ്റെ, അതുപോലെ തന്നെ MLSP staff nurse, homeo nurse, JPHN, അതുപോലെ JHI തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. Thank you for watching. ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. All the best.